മഹേഷ് പണിക്കർ കൂടി ചർച്ചയുടെ ഭാഗമാകുകയാണ്. ശ്രീ മഹേഷ് പണിക്കർ, ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി കൂടി ഇഡിക്ക് പിന്നാലെ CBI കൂടി വരുന്നതാണ് ഉചിതം എന്ന് തന്നെയാണോ താങ്കൾ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടും അനുമാനിക്കുന്നത്? കാരണം നമ്മുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചാൽ ഇത് കൃത്യമായ കണ്ണികളിലേക്ക് എത്തില്ല എന്ന് തന്നെയാണോ താങ്കളും കരുതുന്നത്? ഒരുപക്ഷെ പത്മകുമാറിൽ എത്തി തട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയല്ലേ കാണാൻ കഴിയുന്നത്? ഇതിന്റെ വ്യാപ്തി അല്ലെങ്കിൽ ഏതു രീതിയിലാണ് ഈ കൊള്ള നടന്നത്, എവിടെയൊക്കെ കൊള്ള നടത്തിയിട്ടുണ്ട് എന്നുള്ളതിലേക്കൊക്കെ എത്തണമെങ്കിൽ CBI തന്നെ കേരളത്തിലേക്ക് എത്തണ്ടേ?
അതെ, തീർച്ചയായിട്ടും എന്റെ ഒരു നിഗമനം അങ്ങനെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം 2009 ഇവരെ മാളികപ്പുറത്തിന്റെ അവിടുത്തെ താഴികക്കുടം വിജയമല്യ ചെയ്ത ആ കലശക്കുടം തന്നെ വെച്ചിട്ടാണ് ഈ സുഭാഷ് കപൂർ, ഈ നമ്മുടെ ഉണ്ണികൃഷ്ണൻ പോറ്റി, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ ടീമിന്റെ ആ കൊള്ള തുടങ്ങുന്നത്. അപ്പൊ 2009 മുതൽ ഇത്ര ദീർഘകാലമുള്ള ഒരു കൊള്ള, ഇതിനകത്ത് നമ്മുടെ സംസ്ഥാനാന്തര ബന്ധം, അന്താരാഷ്ട്ര ബന്ധം, പിന്നെ വിഗ്രഹങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട വാജിവാഹനം, അഷ്ടദിക്പാലകർ പോലെയൊക്കെയുള്ള വിഗ്രഹങ്ങൾ, മറ്റനേകം വിഗ്രഹങ്ങൾ നമ്മൾ ഇത് കൂടാണ്ട് ഈ പറഞ്ഞ ഈ ടീമിന്റെ കസ്റ്റഡിയിൽ നിന്നുള്ള കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ ഇത്ര പൗരാണികമായ, ഇപ്പൊ രാധാകൃഷ്ണൻ സാറ് പറഞ്ഞ പോലെ കേരളത്തിന്റെ പൗരാണികമായ ഈ നമ്മുടെയൊക്കെ ഈ ചൈതന്യം ഉൾക്കൊള്ളുന്ന കാലാകാലങ്ങളിലിട്ട് ശബരിമല തന്നെ ഏകദേശം ഒരു 3000-ഓളം കൊല്ലം പഴക്കമുള്ള ഒരു വലിയൊരു പ്രകൃതി ആരാധന, സൂര്യാരാധനാ കേന്ദ്രമാണ്. അതിങ്ങനെ സൂക്ഷ്മത്തിൽ നിന്ന് സ്ഥൂലത്തിലേക്ക് വളരെ വളർന്നു വന്നിട്ടുള്ള, ഇപ്പൊ നമ്മൾ കാണുന്ന രൂപത്തിലെത്തിയിട്ടുള്ള ഈ ബ്രാഹ്മണിക്കൽ ഇത് വളരെ അടുത്ത കാലത്താണ് ഇപ്പോഴത്തെ രീതിയിലുള്ള ഒരു പൂജാവിധി അവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ അതിനു മുമ്പ് പലതരം പൂജാവിധികളിൽ കൂടെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിനകത്തെല്ലാം വിഗ്രഹങ്ങളും അതിന്റെ പ്രതീകങ്ങളും ഉണ്ട്. ഈ പ്രതീകങ്ങളൊക്കെ ഭാരതത്തിന്റെ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ എല്ലാം അത്രമാത്രം വാല്യൂ ഉള്ളൊരു സംഭവമാണ്. ആ ഒരു സ്ഥാനത്തിനെയാണ് ഇവര് കച്ചവടം ചെയ്യുന്നത്. അപ്പൊ ഈ കച്ചവടങ്ങളൊക്കെ കണ്ടെത്താൻ ഇപ്പൊ നമ്മുടെ അന്വേഷണ സംഘത്തിന്റെ പരിമിതമായ ഒരു എല്ലാ സ്ഥലത്തിലേക്കും എത്താൻ പറ്റുന്ന ഒരു കാര്യത്തില് ഈ CBI പോലെ അല്ലെങ്കിൽ മറ്റ് അന്വേഷണ ഏജൻസികളൊക്കെ വരുവാണെങ്കിൽ ഇച്ചിരൂടെ വലുതായിട്ട് അതിന് അവർക്ക് ഇച്ചിരൂടെ കാര്യമായിട്ട് ഇപ്പൊ തന്നെ സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം, അവരുടെ കയ്യിൽ തായ്ത്ത് കെട്ടി കൊടുക്കുന്ന സാധനങ്ങൾ, അങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതൊരു എന്താ പറഞ്ഞ അയ്യപ്പ പൂജയായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതാണ് നമ്മൾ ഈ കാപ്പ് കെട്ടുക എന്ന് പറയുന്നത്, കാപ്പ് കെട്ട് സാധനം. അപ്പൊ അവർക്ക് എന്തോ അസുഖം വന്ന സമയത്താണ് അങ്ങനെ ചെയ്തെന്ന് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ശബരിമലയിലെ മെയിൻ തന്ത്രിയല്ലേ ഇവർ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കേണ്ടത്? അപ്പം ശബരിമലയിലെ മെയിൻ തന്ത്രി എന്തുകൊണ്ട് അവിടെ പോയി അത് ഇവർ ചെയ്യിപ്പിച്ചില്ല? ഇവരെന്നിട്ട് ഒരു ഡ്യൂപ്ലിക്കേറ്റ് തന്ത്രിയായിട്ട് ഇദ്ദേഹത്തെ മുഖ്യ പുരോഹിതനായിട്ട് അവിടെ സോണിയാഗാന്ധി അല്ല ഞാൻ കുറ്റം പറയുന്നത്, ഈ കൊണ്ടുപോയ ആൾക്കാർ, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആണേലും അന്നത്തെ MP ആണേലും MLA ആണേലും അവര് ഈ ഒരു വ്യക്തിയെ ഡ്യൂപ്ലിക്കേറ്റ് ആളിനെ കൊണ്ടുവന്നിട്ട് ഇത് ശബരിമലയിലെ മുഖ്യ പുരോഹിതനാണെന്നും പറഞ്ഞുകൊണ്ടല്ലേ ഇത് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അവിടെയും വഞ്ചനയല്ലേ? അപ്പം ആ വക കാര്യങ്ങളൊക്കെ അതിന്റെ അന്വേഷണ രീതിയിലും അപ്പം ആരാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ടീമിന്, ഈ കൊള്ളസംഘത്തിലെ ടീമിന് 2009 മുതൽ തുടങ്ങിയിരിക്കുന്ന ഈ വിഗ്രഹത്തിന്റെയും ഇങ്ങനത്തെ കാര്യങ്ങൾ തന്നെയല്ല, ശബരിമല ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ആചാരങ്ങളിൽ ഇവർ ഇതുപോലത്തെ പിഴവുണ്ട്. ഇപ്പൊ തന്നെ നമ്മൾ എന്താ പറയുക, ഒരു ദിവസം 5 ലക്ഷം രൂപ വിലയുള്ള നെയ്യ് അഭിഷേകത്തിന്റെ ടിക്കറ്റാണ് ഈ മേൽശാന്തിയുടെ റൂമിൽ നിന്ന് ഇപ്പോഴത്തെ നമ്മുടെ ഈ അന്വേഷണം കണ്ടെത്തിയ ജയകൃഷ്ണൻ സാർ കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം അതുപോലത്തെ ഒരുപാട് കൊള്ളകൾ ഈ വിഗ്രഹങ്ങളും അല്ലെങ്കിൽ മോഷണവുമായിട്ട് ബന്ധപ്പെട്ട അല്ലാത്ത ശബരിമല ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ഈ പൂജകൾ, ഈ പടിപൂജ പോലത്തെ അല്ലെ വലിയ വലിയ പൂജകൾ, അതിലെ VIP ബന്ധം, ഈ സ്പോൺസർഷിപ്പായിട്ട് വരുന്ന ആൾക്കാരുടെ മറ്റു പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ നെയ്ത്തേങ്ങ നെയ്യഭിഷേകം, അതുപോലത്തെ കാര്യങ്ങൾ, അവിടുത്തെ കഴകം കീഴകം, മറ്റേ അവിടുത്തെ അതുമായിട്ട് ബന്ധപ്പെട്ട കോൺട്രാക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പൊ പൂജാവിധികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം. ഇതൊരു നിമിത്തം മാത്രമാണ്. ഒരു ചന്ദ്രഗ്രഹണത്തിന് ഇവര് ദേവന്റെ ആ ദ്വാരപാലക പാളികൾ ഇപ്പൊ ഇളക്കിയതിന്റെ ആ ഒറ്റ ബേസിൽ തുടങ്ങിയ ഒരു ഗെയിമാണ് ഇതിന്റെ ബാക്കിലോട്ട് ആ കട്ടള ദ്വാരപാലക പാളിന്ന് പിന്നെ കട്ടളയിലോട്ടും കതകിലോട്ടും പിന്നെ മേളിലോട്ട് കൊടിമരത്തിലോട്ടും 18-ാം പടിയിലോട്ടും 2009 ബാക്കി കാര്യങ്ങളോട്ടും ഇങ്ങനെ മൊത്തത്തിൽ വരുന്ന ഒരു സീരിയസ് ക്രൈമിനകത്ത് ഇപ്പം അതിനകത്ത് വളരെ നിസ്സാരം ഈ പോയിരിക്കുന്ന 1-2 കിലോ സ്വർണം, ആ സ്വർണം റിക്കവർ ചെയ്യുക എന്നുള്ള രീതി മാത്രമായിട്ട് ഈ അന്വേഷണ സംഘത്തിന്റെ ആ ഒരു രീതി മാറിയിട്ടുണ്ട്. അവരിപ്പം സ്വർണത്തിന്റെ കണക്ക് എത്ര നഷ്ടപ്പെട്ടിട്ടുണ്ടോ അതിനൊരു കണക്കുണ്ടാക്കുന്നു, അതിനനുസരിച്ച് റിക്കവറി എത്ര ഉണ്ടോ അത്രയും. ഈ സ്വർണം മാത്രം വിറ്റ രീതിയിലാണ് ഇപ്പോഴത്തെ ഈ ഗോവർദ്ധന്റെയും മറ്റവരുടെയൊക്കെ മൊഴി കിടക്കുന്നത്. ഈ സ്വർണം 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 മാത്രമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ഇവർ നമ്മൾ മനസ്സിലാക്കേണ്ട 1.5 കോടി ഈ ഗോവർദ്ധൻ കൊടുത്തെന്നാ പറയുന്നത്. ഈ 1.5 കോടി രൂപ അന്നത്തെ സമയത്ത് സ്വർണത്തിന് ഒരു കിലോയ്ക്ക് 27 ലക്ഷം രൂപയുള്ളൂ ഈ പറയുന്ന സമയത്ത് 2019. അപ്പൊ 27 ലക്ഷം രൂപയ്ക്കാണ് 1.5 കോടി കൊടുത്തത്. അപ്പം അതിനകത്ത് തന്നെ നമുക്ക് ബോധ്യമല്ല, ഇതൊരു സ്വർണത്തിന്റെ വിലയിലല്ല, ഇതാ സാധനം തന്നെ മാറ്റി 50-100 കോടിക്ക് ഏതൊരു വിശ്വാസ സമൂഹത്തിന് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഡിവൈൻ അങ്ങനത്തെ വാല്യൂവിൽ വെച്ചിട്ട് ഈ വിൽപ്പന നടക്കുമ്പം അതിന് പൂജ ആവശ്യമാണ്. അത് ചുമ്മാ ഒരു ആന്റിക് വിൽപ്പന പോലെ നമ്മുടെ ഒരു ഷോക്കേസിൽ കൊണ്ട് വെക്കുന്നതിനല്ല, അതൊരു പൂജയ്ക്കാണ്. ഒന്നി ഒരു ക്ഷേത്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വിശ്വാസിയുടെ പൂജാമുറിയിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പൊ അവിടെ ഈ തന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പൂജാരി ഉൾപ്പെടെ ഒന്നീ ഡ്യൂപ്ലിക്കേറ്റ് തന്ത്രിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി, അല്ലെ ഒറിജിനൽ തന്ത്രിമാരായ തന്ത്രി കുടുംബത്തിൽപ്പെട്ടവര്, ഇവരാരേലും അവിടെ ചെന്നിട്ട് ഒരു പ്രതിഷ്ഠ നടത്തണം, പിന്നെ കാലാകാലങ്ങളിൽ പൂജ നടത്തണം. അപ്പൊ അങ്ങനത്തെയൊക്കെ ഒരു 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 പ്രോസസ്സ് ഇതിന്റെ പുറകിലുണ്ട്. അപ്പം ഈ വക കാര്യങ്ങളിലേക്കൊക്കെ അന്വേഷണം വ്യക്തമായിട്ട് പോകണമെങ്കിൽ ഈ പറയുന്ന ആൾക്കാരൊക്കെ വലിയ വലിയ MP-മാരോ MLA-മാരോ അല്ലെങ്കിൽ മറ്റ് രാജ്യാന്തര തലത്തിലുള്ള ആൾക്കാരൊക്കെ ആവാം. ഇതിനകത്ത് വലിയ ഇതിന്റെ ഈ ക്രൈം ചെയ്തിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഉപഭോക്താക്കളെന്ന് പറയുന്നത് ഒരിക്കലും ഈ SIT-യുടെ കയ്യിലെ നിസ്സാരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പം ഓരോരുത്തരെ വിളിച്ച് ചോദ്യം ചെയ്യുന്ന പോലത്തെ ചോദ്യം ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ളവരല്ല. അവർ ഭയങ്കര ഭീകരന്മാരാണ്, സാമൂഹ്യപരമായിട്ടും പണപരമായിട്ടും അല്ലെങ്കിൽ മറ്റു കാര്യത്തിൽ. അപ്പം അങ്ങനെയുള്ള രീതിയിൽ വരുമ്പോഴത്തേക്ക് CBI പോലത്തെ ഒരു അന്വേഷണ ഏജൻസി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇച്ചിരൂടെ അതിനകത്ത് അന്വേഷണം എത്താൻ പറ്റുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
അതെ.